നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ. അങ്ങനെ അടുത്ത മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിന് ലീഗ് ടേബിളിൽ കരുത്തരായിട്ടുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനോടാണ്. ഇരു ടീമുകൾ എത്ര വട്ടം ഏറ്റുമുട്ടിയിട്ടുണ്ട്, മോഹൻ ബഗാനും കേരള ബ്ലാസ്റ്റേഴ്സും എത്ര തവണ ഏറ്റുമുട്ടിയിട്ടുണ്ട്, എത്ര മത്സരം കളിച്ചിട്ടുണ്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോ കൂടെ പറയുന്നത്. ഇവിടെ കിടക്കുന്ന നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്താൽ ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനിരുന്ന് വീഡിയോസ് നോട്ടിഫിക്കേഷൻ. അപ്പം തന്നെ നമുക്ക് വീഡിയോ കിടക്കും. എ ടി കെ മോഹൻ ബഗാനായ സമയത്തും അതുപോലെ മോഹൻ ബഗാനായ സമയത്തുമുള്ള ഒരു സ്റ്റാറ്റ്സാണ് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ വന്നത്. ഇവരും കേരള ബ്ലാസ്റ്റേഴ്സ് എത്ര മത്സരം ഏറ്റുമുട്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത്. എ ടി കെ മോഹൻ ബഗാനായ സമയത്തും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റായ സമയത്തും കേരള ബ്ലാസ്റ്റേഴ്സും അതേപോലെ തന്നെ മോഹൻ ബഗാനും തമ്മിൽ എട്ട് എട്ട് തവണയാണ് ഏറ്റുമുട്ടിയത്. ഈ എട്ട് തവണ ഏറ്റുമുട്ടിയതിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു വിജയവും അതേപോലെ തന്നെ മോഹൻ ബഗാന് ആറ് വിജയവുമാണ് അവർക്ക് സ്വന്തമാക്കിയത്, മോഹൻ ബഗാൻ വിജയിച്ചത്. അതുപോലെ ഒരു മത്സരം സമനിലയുമാണ്. ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സിന് കൊച്ചിയിൽ വെച്ചിട്ട്, ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രൗണ്ടിൽ വെച്ചിട്ട് മോഹൻ ബഗാനോട് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റും കേരള ബ്ലാസ്റ്റേഴ്സും കിടിലൻ മത്സരം തന്നെ നടക്കുന്നുള്ള കാര്യം ഉറപ്പായും. ആധിപത്യം എന്തായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനാണുള്ളത്. എന്തായാലും കേരള മോഹൻ ബഗാൻ മാച്ച് ഈ ഒരു വരുന്ന ശനിയാഴ്ച രാത്രി ഏഴ് മുപ്പതിന് കൊച്ചിയിൽ വെച്ചാണ് നടക്കുന്നത്. എന്തായാലും മികച്ചൊരു മത്സരം തന്നെ നടക്കും.